എൻ്റെ വളരെ ഉറ്റ മിത്രങ്ങളായ ചില ചെങ്ങായിമാരോടാണ്. സംഗതി വേറൊന്നുമല്ല, ഈ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു സെക്യുലർ ഫാബ്രിക്കിനെ സംബന്ധിച്ച് നല്ല ഉറച്ച ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അത് ഞാൻ വളർന്നു വന്ന സാഹചര്യം, എൻ്റെ സൗഹൃദ വലയം, ഞാൻ ഏതാണ്ടൊരു കഴിഞ്ഞ 10, 25, 30 വർഷക്കാലമായി നിലനിൽക്കുന്നൊരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ മനുഷ്യർക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ, ഞാൻ നൽകിയിട്ടുള്ള വീടുകൾ, കക്കൂസുകൾ, പട്ടിണി മാറ്റാൻ വേണ്ടി 4-5 വർഷമായി എല്ലാ മാസവും വീടുകളിലേക്ക് എത്തിക്കുന്ന ഭക്ഷ്യധാന്യ കിറ്റുകൾ, പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസ സഹായത്തിനുള്ള ഏർപ്പാടുകൾ, അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിലും നിർത്തി പഠിപ്പിക്കുന്ന കുട്ടികൾ, സഹായം കൊടുക്കുന്നവ, ഇതൊക്കെ എൻ്റെ പിന്നെന്താ പറയുന്നത്, എൻ്റെ മനുഷ്യസ്നേഹത്തിൻ്റെ, മനുഷ്യനോടുള്ള നിലപാടുകളുടെ ഉറച്ച വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അതൊന്നും ആട്ടിയാലൊന്നും ആടുന്നതല്ല. അതിൽ പിടിച്ചിട്ട് ആട്ടിയാൽ അണയ്ക്കത്തേ ഉള്ളൂ. നമ്മൾ സാറിനെ പിടിച്ചിട്ട് വല്ലാത്തതിനകത്തിട്ട് ആട്ടുമ്പം അണപ്പ് വരുമല്ലോ, അങ്ങനെ അണയ്ക്കുക മാത്രമേ നിർവാഹമുള്ളൂ. ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ നബിദിനവുമായി ബന്ധപ്പെട്ട് 1,90,000 രൂപയുടെ ഒരു ഇലക്ട്രോണിക് വീൽ ചെയർ, അത് യഥാർത്ഥത്തിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ വെച്ച് ഒരു സംഘം ഒരു ക്ഷേത്രത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു സമുദായ സംഘടനയുടെ ആളുകളെല്ലാം കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ കുറേ നാളുകൾ അതിനുവേണ്ടി നടന്ന് ഒടുവിൽ നാസർ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടുപിടിച്ച് അദ്ദേഹം വാങ്ങിത്തന്നതാണ്. അത് വാങ്ങി നാട്ടിലെത്തിയപ്പോഴേക്കും അവർക്ക് മറ്റൊരെണ്ണം കിട്ടി. അവരോടത് അന്വേഷിക്കാൻ വിളിച്ചപ്പോൾ അവർ ഒന്ന് കിട്ടിയതിൻ്റെ പുറത്ത് ഒന്നും കൂടി വേണം എന്നുള്ളൊരു താല്പര്യമാണ് എടുത്തത്. അത് കയ്യിലിരിക്കട്ടെ എന്ന് ഞാനാ തീരുമാനിച്ചത്. എന്നിട്ട് അതിനുശേഷം അത് നൽകുമ്പോൾ അദ്ദേഹത്തിനോട് ആ വിഭാഗത്തിന് നൽകാനാണ് എന്ന് പറഞ്ഞു വാങ്ങിച്ചതുകൊണ്ട് അവർക്ക് തന്നെ നൽകണം എന്ന് പറയുന്ന ഒരു ഉറച്ച നിലപാട് ഈ കാര്യത്തിൽ എടുക്കുകയും അങ്ങനെയാണ് MLA പറഞ്ഞതനുസരിച്ച് ഈ പുലിമുഖത്തമ്പലത്തിന് മുന്നിലുള്ള ചന്ദ്രശേഖരപിള്ള എന്ന് പറയുന്ന ഒരു മനുഷ്യന് അത് കൈമാറുകയൊക്കെ ചെയ്തത്. ഏറ്റവും ഒടുവിലത്തെ ഇൻസ്റ്റൻസാണ്. അത് മുതൽ ഇങ്ങോട്ടുണ്ട് ഒത്തിരി പറയാൻ, അത് ബോധ്യപ്പെടുത്താനൊന്നുമല്ല, അതിനൊക്കെ ഡിബേറ്റിന് തയ്യാറാണെങ്കിൽ ആർക്കും വന്ന് എന്നോടൊപ്പം ഇരിക്കാൻ ഡിബേറ്റ് ചെയ്യാം, ഞാനിതൊക്കെ പറയാം. ഇപ്പോൾ ഈ എന്തെങ്കിലും സമുദായത്തിൻ്റെ വക്താവായി നിന്നുകൊണ്ട് ഈ വിദ്വേഷ വർഗീയ പ്രസ്താവനകൾ നടത്തുന്നവരെ കൊണ്ട് അവരുടെ സമുദായത്തിനുണ്ടായ ഗുണമെങ്കിലും ഉറക്കെ പറയാൻ പറ്റുകയും എന്നെക്കൊണ്ടൊരു മനുഷ്യനെന്നുള്ള നിലയിൽ എല്ലാ മനുഷ്യർക്കും ഉണ്ടായ ഉപകാരങ്ങളെപ്പറ്റി എനിക്കും പറയാൻ പറ്റുന്നൊരു ഡിബേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ പറയാൻ വന്നത് ആ കാര്യമല്ല, ബോധ്യപ്പെടുത്താൻ വന്ന അതും ആ കാര്യമല്ല. കാരണം അങ്ങനെ ആരെയെങ്കിലും ബോധ്യപ്പെടുത്തുന്നതിൽ കാര്യമില്ല. രണ്ട് തരം ആളുകളേ ഉള്ളൂ ഈ ഭൂമിയിൽ. ഒന്ന്, നമ്മളെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവർ, ഓരോരുത്തരെയും, അവർക്ക് പ്രത്യേകിച്ച് വിശദീകരണത്തിൻ്റെ ഒന്നും കാര്യമില്ല. രണ്ടാമത്തെ കാര്യം, മുൻവിധിയോടെ കാണുന്നവർ, അവരുടെ മുമ്പിൽ എത്ര വിശദീകരിച്ചിട്ടും കാര്യമില്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഇക്കാര്യമല്ല പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നത് ഈ വർഗീയവാദി അല്ലെങ്കിൽ അങ്ങനെ ജിഹാദി സുഡാപ്പി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പടം വെച്ച് എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഉപകാരം കിട്ടിയിട്ടുള്ളവരും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഉപകാരങ്ങൾ ബോധ്യപ്പെട്ടിട്ടുള്ളവരും അല്ലെങ്കിൽ നമ്മളെന്ന് പറയുന്ന മനുഷ്യനെ അറിയാവുന്ന ആളുകളുമായ ആളുകൾ അതിൻ്റെ അടിയിൽ ചെന്ന് ഇയാൾ ഒരു വർഗീയവാദിയല്ല എന്ന് പോലും എഴുതാനുള്ള തണ്ടുറപ്പോ അതിനുള്ള ആണത്തം എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിനുള്ള ഒരു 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 എന്താ അതിന് വിളിക്കേണ്ടത്, അതിനുള്ള ഒരു ഉറപ്പോ കെൽപ്പോ ഇല്ലെങ്കിൽ, എല്ലായിടത്തും ഉള്ള അവയവങ്ങളൊക്കെ ഒരുപോലാണല്ലോ. ഇതൊക്കെ പറയുന്ന എനിക്കുള്ള അവയവങ്ങളും എന്നെക്കുറിച്ച് പോസ്റ്റ് ഇടുന്ന ആളിനുള്ള അവയവങ്ങളും ഇത് കാണുന്ന നിങ്ങൾക്കും എല്ലാ അവയവങ്ങൾ സമാനമാണല്ലോ. അപ്പോൾ അതിൻ്റെ അടിയിൽ പോയി അങ്ങനൊന്നും എഴുതാനുള്ള ഒരു സാമാന്യ സംഗതി ഇല്ലാതെ അങ്ങനെ ആരെങ്കിലും ഇട്ടിരിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്ന് എന്നോട് എന്നെ പുകഴ്ത്തി, അല്ലെങ്കിൽ അവനെക്കുറിച്ച് കുറച്ച് കുറ്റം പറഞ്ഞു, അവൻ അങ്ങനെയുള്ളവനാ മറ്റവനുള്ളവനാന്നൊക്കെ പറയുന്നവരോട് എനിക്ക് പുച്ഛമാണുള്ളത്. നിങ്ങളുടെ ആ സ്നേഹം എനിക്ക് ആവശ്യമില്ല. അതിനേക്കാൾ എനിക്കിഷ്ടം വളരെ പരസ്യമായി എന്നെ എതിർക്കുന്ന ആളുകളോടാണ്. അവർക്ക് ചിലപ്പോൾ ഒരുപക്ഷേ അവരുടെ മുൻവിധി കൊണ്ട് എന്നെ എതിർക്കേണ്ടി വരുന്നതാകാം, അല്ലെങ്കിൽ അവരെന്നെ തെറ്റിദ്ധരിച്ചതാകാം. രണ്ടായാലും അവർക്കതിനുള്ള ചങ്കൂറ്റമുണ്ട്, അല്ലെങ്കിൽ അവർക്കതിനുള്ള തണ്ടുറപ്പുണ്ട്. എന്നാൽ അതില്ലാതെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് എനിക്കെന്തിനാ ബുദ്ധി പറഞ്ഞു തരുന്നത്? എനിക്ക് അത്യാവശ്യം ബുദ്ധിയൊക്കെ ഉള്ള ആളാണ്. ഇത്തരം കാര്യങ്ങളിൽ ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് എനിക്ക് ബോധ്യമുള്ള ആളാണ്. ആ സ്ഥലത്തല്ലാതെ ഒരു സ്ഥലത്തും എന്നെ കാണാനും പറ്റില്ല. ഈ കരുനാഗപ്പള്ളിയുടെ ചരിത്രത്തിൽ ഒരുപാട് കൊണ്ടുപിടിച്ച് പലതുമൊക്കെ വന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്താനായിട്ട് പൊട്ടിത്തെറിക്കുകയും അലറി വിളിക്കുകയും ഒക്കെ ചെയ്ത പ്ലാറ്റ്ഫോമുകളിലൊന്നും അനിൽ മുഹമ്മദ് എന്ന എന്നെ കണ്ടിട്ടില്ല. അങ്ങനെ കാണാനും പറ്റില്ല. ഞാൻ നിൽക്കുന്ന ബോധ്യം വളരെ കൃത്യമാണ്. ഞാനിത് പറഞ്ഞത് എനിക്ക് എവരെക്കുറിച്ച് ഓർക്കുമ്പോൾ സഹതാപമാണ്. ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് ആരൊക്കെയോ പോസ്റ്റ് ഇട്ട്, എനിക്ക് ആ പോസ്റ്റ് ഇട്ടവരോടാണ് കൂടുതൽ ഇഷ്ടം, ഇത് രഹസ്യമായിട്ട് എന്നോട് പറയുന്നവരെക്കാൾ. എനിക്കെന്തിനാ അതിന് ബുദ്ധി പറഞ്ഞു തരുന്നത്? അത് എനിക്ക് അയച്ചു തന്നുകൊണ്ട് എന്തുവാ? എടാ, അതിൻ്റെ അടിയിൽ എൻ്റെ ബോധ്യത്തിൽ അയാൾ അങ്ങനെയല്ല എന്ന് എഴുതാനുള്ള ആ ഒരു ചങ്കൂറ്റം. ഇപ്പം എന്നെ കയ്യിൽ നിന്ന് സഹായം കിട്ടിയവരും ഞാൻ സഹായം ചെയ്യുന്നത് കണ്ടു നിന്നിട്ടുള്ളവരുമായ ആളുകളൊക്കെ ഫേസ്ബുക്കിലെ വലിയ എഴുത്തുകാരാ, കലാകാരന്മാരാണ്, സാഹിത്യകാരന്മാരാണ്, എല്ലാവരുമാണ്. അവർ പലതിനെക്കുറിച്ചും എഴുതാറുണ്ട്. ആ എഴുതുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അടിയിൽ അങ്ങനൊന്ന് എഴുതി അവൻ്റെ ശത്രുവാവുന്ന എന്തിനാ, അവൻ മറ്റവൻ്റെ പുറത്ത് കയറുന്നേ കയറിക്കോട്ടെ, എന്നിട്ട് നമുക്കിത് മൂപ്പിക്കാം, നമുക്കിങ്ങോട്ട് ഇട്ട് തന്നെ മൂപ്പിക്കാം. ആ മൂപ്പിക്കൽ വേണ്ട, അതൊരു സുഖമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതൊന്ന് പറയേണ്ടത് ആവശ്യമാണെന്ന് തോന്നി. ഏത് കാര്യത്തിലും നമുക്കൊരഭിപ്രായമോ നിലപാടോ ഉണ്ടെങ്കിൽ മാത്രം വേറൊരാളിനെ, എന്നെ ഇപ്പം പടച്ചാമ്പുരാൻ സൃഷ്ടിച്ചിരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ആശയങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ പറയാനല്ല, എൻ്റെ ബോധ്യങ്ങൾ പറയാനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബോധ്യങ്ങൾ പറയാനുള്ള വിൻഡോയും സ്ഥലവും ഒക്കെ ഉണ്ട്. അതിന് പകരം എനിക്ക് പോയിൻറ്റും ബുദ്ധിയും കൂടെ പറഞ്ഞു തന്ന് നിങ്ങളുടെ ബുദ്ധിയെല്ലാം കൂടെ എൻ്റെ പുറത്ത് കയറ്റി തന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ബുദ്ധിയെല്ലാം കൂടെ പ്രയോഗിച്ച് അവസാനം ആരെങ്കിലും ഒരാൾ എഴുതുമ്പം വീണ്ടും ആ എഴുതുന്ന സാധനം എനിക്ക് അയച്ചു തന്ന് വീണ്ടും അതിനുള്ള ബുദ്ധി പറഞ്ഞു തന്ന് എഴുതുന്നോ മറ്റോനാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന് എന്തിനാ അങ്ങനെ പറയുന്നത്? എടാ, ഒരു വാറ്റുകാരൻ കമൻറ്റ് എഴുതിയാൽ എന്നെ വിളിച്ചവൻ വാറ്റുകാരനാ, കള്ളവാറ്റുകാരനാ, വ്യാജവാറ്റുകാരനാന്ന് പറയുന്നതിന് പകരം അതിൻ്റെ അടിക്കാൻ എഴുതി കൂടായോ? നിങ്ങൾ വാറ്റുന്ന ആളല്ലേ എന്ന് എഴുതിയാൽ എന്താ നട്ടം വരുന്നത്? അപ്പോൾ അത് പറ്റൂല, ഇതെനിക്ക് പറ്റൂല. അത് പറഞ്ഞു എന്നേ ഉള്ളൂ.